എന്നാലും നിങ്ങള് മാത്രം വിളിക്കാറുള്ളൂ കൊടുക്കുന്ന കണ്ട പൊട്ടന്മാരെയാണ് കണ്ട പൊട്ടന്മാരെയാണ് സാറിന് ആണ് അത് കൂടുതലല്ലേ ഗൂഗിൾ പേ വാട്സാപ്പ് നമ്പറാണ് ഗൂഗിൾ പേ പേയ്മെന്റ് വാട്സ്ആപ്പിൽ കണ്ട വീടുകയറാം ഇതാ അറിയേണ്ട നിങ്ങൾക്ക് ആവശ്യം ഞാൻ എവിടെങ്കിലും ആവട്ടെ അതറിയേണ്ട ആവശ്യം എന്താണ് ഏതാ നിന്റെ സമയം വല്ലാത്ത അവസ്ഥയാണ് ഈ കുക്കിംഗ് ഏറ്റവും കൂടെ വിളിപ്പിക്കുന്നത് ഞാനാണ് മനസിലാക്കി ഉറങ്ങാൻ ശ്രമിക്കില്ല മനുഷ്യൻ ജോലി കഴിഞ്ഞ് രാത്രി വന്ന് ഉറങ്ങാൻ കിടക്കുമ്പോ വിളിച്ചു ശല്യപ്പെടുത്തുന്നു എന്താ വിളിക്കാൻ കാരണം ആരാട്ടനാണ് എന്റെ പണിയാണോ പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്

അപമാനിച്ചിങ്ങി ഞാൻ പോയിക്കോട്ടെ ആ അപമാനത്തിന് തന്നെ അപമാനമാണ് നീ തൽക്കാലം ഇത്രയും മതി വരട്ടെ